ചപ്പാത്തിയെല്ലാം ബാക്കിയാകുന്ന സമയത്ത് നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന രണ്ട് കിടിലൻ റെസിപ്പികളാണ് ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം തന്നെ രണ്ട് മുട്ടയിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയും ഉപ്പും ഇട്ടിട്ട് ഇതുപോലെ നന്നായിട്ട് ബീറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ ഓംപ്ലേറ്റെല്ലാം ഉണ്ടാക്കുന്നില്ലേ, അതേപോലെ തന്നെ ദോശക്കല്ലിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഒരു സൈഡ് കുക്കായി കഴിയുമ്പോൾ നമുക്ക് മറിച്ചിട്ട് കൊടുത്തിട്ട് അതിൻ്റെ മുകളിലേക്ക് നമുക്കൊരു ചപ്പാത്തി വെച്ച് കൊടുക്കാം. എന്നിട്ട് നമ്മൾ കത്രിക വെച്ചിട്ട് ഇതാ ഇതേപോലെ ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കണം. ഇതുപോലെ ഇങ്ങനെ പകുതിക്ക് മാത്രം കട്ട് ചെയ്ത് കൊടുത്താൽ മതി. അതിനുശേഷം നമുക്കിതിൻ്റെ ഒരു സൈഡിലേക്ക് മയോണൈസ് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ മയോണൈസ് ഹെൽത്തി ആയിട്ടുള്ളത് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം കേട്ടോ. ഇനി ഇതിൻ്റെ മറ്റേ സൈഡിലായിട്ട് നമുക്ക് കുറച്ച് ക്യാബേജ് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ ഇതാ കുറച്ച് ക്യാപ്സിക്കം കട്ട് ചെയ്തിട്ട് അതും കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള സ്പേസിൽ നമുക്ക് തക്കാളി ഇതുപോലെ മൂന്നായിട്ട് കട്ട് ചെയ്തിട്ട് വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇതുപോലെ ഇങ്ങനെ മടക്കി കൊടുക്കണം. മയോണൈസ് നമ്മൾ ക്യാബേജിലേക്കും അതുപോലെ തന്നെ ക്യാപ്സിക്കത്തിൻ്റെ സൈഡിലേക്കും പിന്നെ ലാസ്റ്റായിട്ട് തക്കാളീൻ്റെ സൈഡിലേക്കുമായിട്ട് നമ്മൾ ഇതേപോലെ ഇങ്ങനെ മടക്കി കൊടുത്താൽ മതി. അപ്പോൾ ഇത് നല്ല ഹെവി ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റാണ്. ബ്രേക്ക്ഫാസ്റ്റായിട്ട് മാത്രമല്ല, നമുക്ക് ലഞ്ചായിട്ടും ഡിന്നറായിട്ടും ഒക്കെ കഴിക്കാൻ പറ്റും. ഒരെണ്ണം കഴിച്ചാൽ തന്നെ വയറ് നല്ലോണം ഫില്ലാവും. ഇതിൻ്റെ ടേസ്റ്റിൻ്റെ കാര്യമാണെങ്കിൽ പറയാതിരിക്കാൻ വയ്യ, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾ മസ്റ്റായിട്ട് തന്നെ ട്രൈ ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത റെസിപ്പിയിലോട്ട് പോകാം. അപ്പോൾ അതിന് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു അഞ്ചോ ആറോ ചപ്പാത്തി എടുത്തിട്ട് റോൾ ചെയ്തതിന് ശേഷം ഇതുപോലെ നല്ല തിന്നായിട്ട് കട്ട് ചെയ്തിട്ട് വെക്കാം. നമ്മുടെ ന്യൂഡിൽസ് എല്ലാം അതേപോലെ നമ്മൾ കട്ട് ചെയ്തിട്ട് എടുക്കണം. എന്നിട്ട് നമ്മളൊരു പാൻ ചൂടാക്കിയിട്ട് അതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ അത് ചൂടായിട്ട് വരുന്ന സമയത്ത് നമുക്ക് കുറച്ച് ഇഞ്ചി ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇട്ട് കൊടുക്കാം. പിന്നെ ഇതാ ഒരു ഉള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഒരു പിടി ക്യാബേജ് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു ക്യാരറ്റ് ഇതുപോലെ ഗ്രേറ്റ് ചെയ്തതും അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ചെറിയൊരു ക്യാപ്സിക്കം കട്ട് ചെയ്തിട്ടും കൂടി ഇട്ട് കൊടുക്കാം. അതിലേക്ക് കുറച്ച് പെപ്പർ പൗഡറും ഉപ്പും ചേർത്തിട്ട് നമുക്കിതൊന്ന് വഴറ്റിയെടുക്കണം. പിന്നെ ഇത് കുറേ സമയമൊന്നും വഴറ്റരുത് കേട്ടോ. അങ്ങനെ ചെയ്യുമ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് മൊത്തം മാറിപ്പോവും. അപ്പോൾ അതുകൊണ്ട് നിങ്ങളൊരു 10 15 സെക്കൻഡ് മാത്രം ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുത്താൽ മതി. ജസ്റ്റ് ഇതിൻ്റെ റോ സ്മെല്ല് മാത്രം മാറി കിട്ടിയാൽ മതി. ഇനി നമ്മളതിലേക്ക് രണ്ടോ മൂന്നോ തക്കാളി ഇതുപോലെ പേസ്റ്റ് ആക്കിയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് കുറച്ച് സോയാ സോസും കൂടി ചേർത്ത് കൊടുക്കാം. തക്കാളി പേസ്റ്റ് ആക്കുന്നില്ലെങ്കിൽ നിങ്ങൾ കുറച്ച് സോസ് ചേർത്ത് കൊടുത്താലും മതി. അതിനുശേഷം നമ്മളിതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കുക. ഇപ്പോൾ മിക്സാക്കുന്ന സമയത്ത് നിങ്ങൾ ഫ്ലെയിം ഒന്ന് കുറച്ച് വെക്കാൻ ശ്രദ്ധിക്കണേ. ഇനി നമുക്ക് മസാലയിലും സൈഡിലേക്ക് ആക്കി കൊടുത്തിട്ട് അതിലേക്ക് രണ്ട് മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. എന്നിട്ട് ഇത് ചിക്കി പൊരിച്ചെടുത്തിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുത്താൽ മതി. ഇതെല്ലാം കൂടി ഒന്ന് യോജിപ്പിച്ചതിന് ശേഷം നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ച ചപ്പാത്തിയില്ലേ, അത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുത്താൽ മാത്രം മതി. ഇത് നമുക്ക് കുട്ടികൾക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് കൊടുക്കാം, അല്ലെങ്കിൽ കുട്ടികൾക്ക് ലഞ്ച് ബോക്സിലെല്ലാം വെച്ച് കൊടുക്കാം. അവർക്ക് ഉച്ചയ്ക്ക് കഴിക്കാൻ വേണ്ടിയിട്ടെല്ലാം നമുക്ക് കൊടുക്കാൻ പറ്റും. അതുപോലെ ഓഫീസിലെല്ലാം വർക്ക് ചെയ്യുന്നവർക്കെല്ലാം ചപ്പാത്തി ബാലൻസ് വന്നാലോ അല്ലെങ്കിൽ ചപ്പാത്തി ഫ്രഷ് ആക്കിയിട്ട് ഉണ്ടാക്കിയാലും അവർക്ക് രാവിലെ കഴിക്കാനും ഉച്ചയ്ക്ക് കഴിക്കാനും ഒക്കെ പറ്റുന്ന നല്ലൊരു ഈസി റെസിപ്പിയാണ്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇന്നത്തെ രണ്ട് റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ മറക്കാതെ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ നിങ്ങൾ എന്തായാലും ഫോളോ ചെയ്ത് വെക്കണം. എന്നാലേ ഞാൻ ഇതുപോലെ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുള്ളൂ. അപ്പോൾ നാളെ നമുക്ക് നല്ലൊരു റെസിപ്പിയായിട്ട് വീണ്ടും കാണാം.